കുടുംബ കേന്ദ്രീകൃത അജപാലന ശുശ്രൂഷ മികച്ച രീതിയിൽ പ്രാവർത്തികമാക്കിയ സന്യാസിനിയാണ് മറിയം ത്രേസ്യയെന്ന് തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. മറിയം ത്രേസ്യയെ വിശുദ്ധയായി പ്രഖ്യാപിക്കുന്നത് തൃശൂർ അതിരൂപതയ്ക്ക് വലിയ സന്തോഷം നൽകുന്നതായും ആർച്ച് ബിഷപ്പ് പറഞ്ഞു.
നൂറ് വർഷങ്ങൾക്ക് മുൻപ് മാളയ്ക്ക് സമീപം പുത്തൻചിറയിൽ ജനിച്ച പെൺകുട്ടി പ്രേക്ഷിത പ്രവർത്തനം കണക്കിലെടുത്ത് ആഗോള സഭ വിശുദ്ധയായി നാമകരണം ചെയ്യുന്നത് ഏറെ സന്തോഷകരമാണ്. ആഗോള കത്തോലിക്ക സഭ കുടുംബ കേന്ദ്രീകൃത അജപാലനം ലക്ഷ്യമിട്ട് കർമ്മ പദ്ധതി തയ്യാറാക്കുമ്പോൾ നൂറ് വർഷം മുൻപ് കുടുംബ കേന്ദ്രീകൃത അജപാലനം നടത്തിയ സിസ്റ്റർ മറിയം ത്രേസ്യ സഭയ്ക്കാകെ മാതൃകയാണെന്നും ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു.
കുടുംബ കേന്ദ്രീകൃത അജപാലനം സഭയിൽ പ്രാവർത്തികമാക്കുക എന്നുള്ള ആ ദർശനം നൂറ് വർഷങ്ങൾക്ക് മുമ്പ് മറിയം ത്രേസ്യ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ, പ്രത്യേകിച്ചും തൃശ്ശൂർ ജില്ലയിൽ പ്രാവർത്തികമാക്കി എന്നുള്ളത് നമുക്ക് വലിയ സന്തോഷത്തിൻ്റെ അവസരമാണ്. ഈ നല്ല സന്ദർഭത്തിൽ മറിയം ത്രേസ്യയുടെ മധ്യസ്ഥത നിങ്ങൾക്ക് ഏവർക്കും ഞാൻ നേരുകയാണ്. ഇന്നത്തെ ഈ ആഘോഷങ്ങൾ, വത്തിക്കാനിൽ saint പീറ്റർ സ്ക്വയറിൽ നടക്കുന്ന ഈ ആഘോഷങ്ങൾ നമുക്ക് വലിയ ആനന്ദം നൽകുന്നു, നമുക്ക് വലിയ പ്രചോദനം നൽകുന്നു. നമ്മുടെ നാട്ടിൽ നിന്ന് ഇനിയും നല്ല വിശുദ്ധരുണ്ടാകാൻ നമുക്കിത് പ്രേരണ നൽകുന്നു. മറിയം ത്രേസ്യ നൽകിയ ആ വലിയ സന്ദേശം നമ്മുടെ ഈ പശ് കേരളത്തിൻ്റെ, ലോകത്തിൻ്റെ പശ്ചാത്തലത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് പരിശ്രമിക്കാം.
കുടുംബങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അത് പരിഹരിക്കുന്നതിന് ധൈര്യം കാണിച്ച സിസ്റ്റർ മറിയം ത്രേസ്യ ഏവർക്കും മാതൃകയാണ്. യേശുവിൽ നിന്ന് ലഭിച്ച ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് മറിയം ത്രേസ്യ ആത്മീയ പാതയിൽ മുന്നോട്ടു പോയത്. കുടുംബ പ്രേക്ഷിതത്വത്തിന്റെ ഏറ്റവും വലിയ മാതൃകയായ സിസ്റ്റർ മറിയം ത്രേസ്യ സ്ഥാപിച്ച തിരുക്കുടുംബ സന്യാസിനി സമൂഹം ഇന്ന് ലോകം മുഴുവൻ സേവനം ചെയ്യുന്നത് അഭിമാനം നൽകുന്നതാണ്. ഈ കാലഘട്ടത്തിൽ ഓരോ കുടുംബത്തിനും മാതൃകയാക്കാൻ കഴിയുന്ന വ്യക്തിത്വമാണ് സിസ്റ്റർ മറിയം ത്രേസ്യയുടേതെന്നും ആൻഡ്രൂസ് താഴത്ത് പിതാവ് പറഞ്ഞു. Shekinah news bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.